ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Master Mind PSCയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ് ബേസ് ചെയ്ത് കാറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു പ്രീവിയസ് ചോദ്യമാണ് കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? ഇത് 10ാം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്നും PS ചോദിക്കുന്ന ഒരു സ്ഥിരം പ്രീവിയസ് ചോദ്യമാണ് ഏതെന്ന് പറയുന്നത്, കാറ്റിൻ്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടത് പഠിച്ചുകൊണ്ട് പോകണം. ഇത്രയും നാളുള്ള ചോദ്യ പേപ്പറുകളിൽ PS ചോദിച്ചിരുന്നത് ഇങ്ങനെയാണ്: കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഇനിയിപ്പോൾ എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഉത്തരം കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ not prepare ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചോദ്യം പ്രീവിയസ് ആയതുകൊണ്ട് നന്നായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ. ഓക്കെ ഡേ, കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ഓർമ്മിച്ച് വെച്ചോളുക. ഒന്ന് മർദ്ദച്ചരിവ്, രണ്ട് കോറിയോലിസ് ബലം, മൂന്ന് ഘർഷണം. മൂന്ന് ഘർഷണം. അപ്പോൾ ഇവയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് PS ചോദിക്കുന്നത് കേട്ടോടെ. അപ്പോൾ കാറ്റിൻ്റെ വേഗത, ദിശ എന്നിവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് PS എപ്പോഴും ചോദിക്കുന്നത്. ഇവ മൂന്നുമല്ലാതെയുള്ള ഏതൊരു ഉത്തരവും എന്താണ് ഉൾപ്പെടാത്തതാണ് കേട്ടോടെ. മിക്കവാറും PSC option കൊടുക്കുന്ന ബാഷ്പീകരണം പോലുള്ള അത്തരത്തിലുള്ള ഓപ്ഷൻസാണ് കൊടുക്കുന്നത്. അപ്പോൾ PSC ഒന്ന് രണ്ട് തവണ ചോദിച്ചപ്പോഴും ഓപ്ഷൻ ഡി ആയിരുന്നു ഉത്തരം, അതിൽ ബാഷ്പീകരണമായിരുന്നു കൊടുത്തിരുന്നത് കേട്ടോടെ. അപ്പോൾ കാറ്റിൻ്റെ വേഗത, ദിശ എന്നിവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മർദ്ദച്ചരിവ്, കോറിയോലിസ് ബലം, ഘർഷണം എന്നിവ കേട്ടോടെ. ഒന്നാമതായിട്ട് നമുക്ക് ആരെ എടുക്കാം? മർദ്ദച്ചരിവിനെ എടുക്കാം. പ്രഷർ ഗ്രേഡിയൻ്റ് എന്ന് പറയും കേട്ടോടെ. മർദ്ദച്ചരിവ് എന്താണ്? മർദ്ദച്ചരിവ് എന്ന് ചോദിച്ചാൽ തിരച്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസമാണ് മർദ്ദച്ചരിവ്. ദാ ഇപ്പോൾ ഞാനിവിടെ ഒരു ഇത് വരച്ചു. ഓക്കെ ഡേ, ദാ ഇവിടെയുള്ള ഈ ഒരു പ്രദേശം നമുക്കിവിടെ എന്താണ് എക്സ് എന്ന് കൊടുക്കാം. എക്സ് എന്ന് പറയുന്ന പ്രദേശത്തെ മർദ്ദം 100 മില്ലി ബാർ എന്നിരിക്കട്ടെ. എക്സ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മർദ്ദം 100 മില്ലി ബാർ എന്നിരിക്കട്ടെ. നമുക്കിവിടെ കുറച്ച് മാറി വൈ എന്ന് പറയുന്ന ഒരു പ്രദേശം കൊടുക്കാം. വൈ. ഓക്കെ, ഇവിടുത്തെ അന്തരീക്ഷ മർദ്ദം ഒരു 60 മില്ലി ബാർ എന്നിരിക്കട്ടെ. 60 മില്ലി ബാർ എന്നിരിക്കട്ടെ. ദാ ഇവിടെ നിന്നൊരു ചരിവില്ലേടെ, ഇതിനെയാണ് മർദ്ദച്ചരിവ് എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു 100 മില്ലി ബാറിൽ നിന്ന് ഈ 60 മില്ലി ബാറിലേക്ക് ഒരു തിരച്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന ഒരു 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 സ്ലോപ്പില്ലേടെ, ഒരു ചരിവില്ലേടെ, ഇതിനെയാണ് മർദ്ദച്ചരിവ് എന്ന് പറയുന്നത് കേട്ടോടെ. അപ്പോൾ നമുക്കിവിടെ അത് കൊടുത്തിട്ടുണ്ട്, ടെക്സ്റ്റിൽ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. തിരച്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസത്തെയാണ് നമ്മൾ മർദ്ദച്ചരിവ് എന്ന് പറയുന്നത്.
തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസമാണ് മർദ്ദച്ചരിവ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ചിത്രം വരച്ചു തന്നത്. അപ്പോൾ എക്സ് എന്നും വൈ എന്നും പറയുന്ന രണ്ട് പ്രദേശങ്ങൾ, എക്സിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ മർദ്ദം 100 മില്ലി ബാറും വൈയിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ മർദ്ദം 60 മില്ലി ബാറുമാണെങ്കിൽ, 60 മില്ലി ബാറുമാണെങ്കിൽ ഈ 100-ൽ നിന്ന് 60-ലേക്ക്, അതായത് എക്സിൽ നിന്ന് വൈയിലേക്ക് ഒരു മർദ്ദ വ്യതിയാനമുണ്ടാകും, അല്ലെങ്കിൽ ഒരു മർദ്ദ വ്യത്യാസം ഉണ്ടായിരിക്കും, ഒരു മർദ്ദച്ചരിവുണ്ടായിരിക്കും. ഇവിടുത്തെ മർദ്ദ വ്യത്യാസം 40 മില്ലി ബാർ ആണ് അല്ലേടേ. ഈ മർദ്ദ വ്യത്യാസം, ഈ ചരിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മർദ്ദച്ചരിവ് എന്ന് പറയുന്നത് കേട്ടോടെ. ഈ മർദ്ദ വ്യത്യാസത്തെയാണ് നമ്മൾ മർദ്ദച്ചരിവ് എന്ന് പറയുന്നത്. അപ്പോൾ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസത്തെയാണ് എന്തെന്ന് പറയുന്നത്? മർദ്ദച്ചരിവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്ലസ് വണ്ണിൽ പോകുമ്പോൾ അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എങ്ങനെയും അനുഭവപ്പെടുന്നുണ്ട്, ലംബതലത്തിലും മർദ്ദച്ചരിവ് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോടെ. ലംബതലത്തിലും മർദ്ദച്ചരിവുണ്ട്, പക്ഷേ അതെന്തല്ല, അത് പ്രായോഗികമല്ല. കാരണം ഈ മർദ്ദച്ചരിവ് ഒരിക്കലും വർക്കിംഗ് അല്ല കേട്ടോടെ. കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ എതിർദിശയിൽ ഇതിന് തുല്യമായി എന്തനുഭവപ്പെടുന്നുണ്ടോ? ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നുണ്ട് കേട്ടോടെ. അപ്പോൾ നമ്മളിവിടെ മർദ്ദച്ചരിവിൻ്റെ ഡെഫിനിഷൻ പറഞ്ഞപ്പോൾ തിരശ്ചീന തലം എന്ന് പറഞ്ഞങ്ങ് വെച്ചു അല്ലേടേ. തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസമാണ് മർദ്ദച്ചരിവ് എന്ന് പറയുമ്പോൾ എന്തുകൂടി മനസ്സിലാക്കിക്കൊള്ളുക, ലംബതലത്തിലും മർദ്ദച്ചരിവ് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ അതെന്താണ്? സന്തുലിതമായി പോകുന്നു, അല്ലെങ്കിൽ അസാധുവായി പോകുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പം ലംബതലത്തിൽ അനുഭവപ്പെടുന്ന ഇത് കണ്ടില്ലേടേ. അപ്പം മുകളിലേക്കാണ് ഈ മർദ്ദച്ചരിവ് അനുഭവപ്പെടുന്നത്. മുകളിലേക്ക് മർദ്ദച്ചരിവ് അനുഭവപ്പെടുമ്പോൾ നേരെ താഴേക്ക് ആര് പ്രയോഗിക്കപ്പെടുന്നു? ഗുരുത്വാകർഷണ ബലം പ്രയോഗിക്കപ്പെടുന്നതിനാൽ ഇതെന്ത് ചെയ്യുന്നു? അസാധുവായി പോകും കേട്ടോടെ, അസാധുവായി പോകുന്നു. ഈ ലംബതലത്തിൽ അനുഭവപ്പെടുന്ന ഈ മർദ്ദച്ചരിവ് നമുക്ക് എന്ത് ചെയ്യില്ല? കാറ്റിന് പ്രായോഗികമല്ല കേട്ടോടെ. അതുകൊണ്ടാണ് നമ്മൾ എന്തുമാത്രം പറഞ്ഞത്? തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസത്തെയാണ് മർദ്ദച്ചരിവ് എന്ന് പറയുന്നത് കേട്ടോടെ. ഈ മർദ്ദച്ചരിവ് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. വ്യതിയാനം വരുന്നത് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചാണ് കേട്ടോടെ. ഒന്ന് എന്തെന്ന് ചോദിച്ചാൽ ഈ മർദ്ദ വ്യത്യാസം കൂടുകയാണെങ്കിൽ മർദ്ദച്ചരിവ് കൂടും. ദാ ഇവിടെയുള്ള വ്യത്യാസം 40 അല്ലേടേ. ഇവിടെ അതായത് ഇത് 100 മില്ലി ബാർ, ഇത് 60 മില്ലി ബാർ, വ്യത്യാസം എത്രടേ? 40. ഇനി ഇവിടുത്തെ വ്യത്യാസം കുറച്ചുകൂടി കൂടുകയാണ്, 60 ആവുകയാണെങ്കിൽ എന്ത് സംഭവിക്കടേ? ഇവിടുത്തെ മർദ്ദച്ചരിവ് കുറച്ചുകൂടി കൂടും അല്ലേടേ. അതായത് ഇത് കുറച്ചുകൂടി കുത്തനെയായി പോകണം അല്ലേ, കുറച്ചുകൂടി കുത്തനെയാവുന്നു, മർദ്ദച്ചരിവ് കൂടും അല്ലേടേ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ മർദ്ദ വ്യത്യാസം കൂടിപ്പോകുന്നതിനനുസരിച്ച് 40, 60, 90 ഇങ്ങനെ കൂടിപ്പോകുന്നതിനനുസരിച്ച് എന്തും കൂടുന്നു? മർദ്ദച്ചരിവും കൂടുന്നു കേട്ടോടേ, മർദ്ദച്ചരിവും കൂടുന്നു. ശ്രദ്ധിക്കുക, നോക്കിക്കൊള്ളുക. ഈ മർദ്ദ വ്യത്യാസം ഇങ്ങനെ 40 ആയപ്പോൾ മർദ്ദച്ചരിവ് കുറച്ചുണ്ടോ, 60 ആയപ്പോൾ ഈ 40-നെക്കാട്ടിൽ മർദ്ദച്ചരിവ് കൂടുതലാണ് 60-ൽ, 90 ആകുമ്പോൾ അതിനെക്കാട്ടിൽ കൂടുതലായിരിക്കും 90-ൽ. അപ്പോൾ എന്ത് ചെയ്യുകയാണ്? മർദ്ദ വ്യത്യാസം കൂടുന്നതിനനുസരിച്ച് മർദ്ദച്ചരിവ് കൂടുന്നു കേട്ടോടെ. മർദ്ദ വ്യത്യാസം കൂടുന്നതിനനുസരിച്ച് മർദ്ദച്ചരിവ് കൂടുകയാണ് ചെയ്യുന്നത്. മർദ്ദച്ചരിവ് കൂടുന്നു. മർദ്ദവ്യത്യാസം കൂടുന്നതിനനുസരിച്ച് മർദ്ദച്ചരിവ് കൂടുന്നു. ഇനി രണ്ടാമതൊരു സാഹചര്യം കൂടിയുണ്ട് കേട്ടോടെ. സമമർദ്ദരേഖകൾ അടുത്തടുത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ സമമർദ്ദരേഖകൾ അടുത്തടുത്താകുമ്പോഴും എന്ത് സംഭവിക്കുന്നു? മർദ്ദച്ചരിവ് കൂടുന്നു കേട്ടോടെ. സമമർദ്ദരേഖകൾ അടുത്തടുത്താണെങ്കിലും മർദ്ദച്ചരിവ് കൂടുന്നു. സമമർദ്ദരേഖകൾ നമുക്കറിയാം അല്ലേടെ? സമമർദ്ദരേഖകൾ നമുക്കറിയാം. ഓക്കെ, ഒരേ മർദ്ദം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെ തമ്മിൽ ചേർത്ത് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്തെന്ന് പറയുന്നത്? സമമർദ്ദരേഖകൾ എന്ന് പറയുന്നത് അല്ലേടേ? ഒരേ മർദ്ദം അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾ തമ്മിൽ ചേർത്ത് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമമർദ്ദരേഖകൾ. ഇതാ ഇവിടെ നോക്കടേ, ഈ സമമർദ്ദരേഖ ശ്രദ്ധിക്കുക. ഞാൻ താഴെയും ഒരു സമമർദ്ദരേഖ വരയ്ക്കുകയാണ്. ഓക്കെ, ഇതാ ഇതും ഞാനൊരു സെറ്റ് സമമർദ്ദരേഖ വരച്ചിരിക്കുകയാണ്. ദാ ഇത് ഒരു സെറ്റ് സമമർദ്ദരേഖ, ദാ ഇതും ഒരു സെറ്റ് സമമർദ്ദരേഖ, രണ്ട് സമമർദ്ദരേഖ വരച്ചിരിക്കുകയാണ്. സെയിം തന്നെയാണ് 720, 750, 780. ഓക്കെ, ഇത് കുറച്ചുകൂടി ഡിസ്റ്റൻസ് ഗ്യാപ്പ് ഉണ്ടല്ലേ? ഇതിനിടയിൽ കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ടോ? ഇവിടെ ഗ്യാപ്പ് കുറവാണ് അല്ലേ? അപ്പോൾ ഇവിടെ ആയിരിക്കും മർദ്ദച്ചരിവ് കൂടുതൽ, ഇവിടെ മർദ്ദച്ചരിവ് കുറവുമായിരിക്കും കേട്ടോടെ. ഇപ്പോൾ എ എന്ന് പറയുന്ന പിക്ചറിൽ മർദ്ദച്ചരിവ് കുറവും ബി എന്ന് പറയുന്ന പിക്ചറിൽ മർദ്ദച്ചരിവ് കൂടുതലുമായിരിക്കും. എയിൽ മർദ്ദച്ചരിവ് കുറവും ബിയിൽ മർദ്ദച്ചരിവ് കൂടുതലുമായിരിക്കും. അപ്പോൾ ഈ മർദ്ദച്ചരിവിനെ രണ്ട് സാഹചര്യങ്ങളിലാണ് സ്വാധീനിക്കപ്പെടുന്നത് കേട്ടോടെ. ഈ മർദ്ദച്ചരിവ് രണ്ട് സാഹചര്യത്താൽ സ്വാധീനിക്കപ്പെടുന്നു. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ മർദ്ദവ്യത്യാസം കൂടുകയാണെങ്കിൽ മർദ്ദച്ചരിവ് കൂടുന്നു. ഇനി മർദ്ദവ്യത്യാസം അനുഭവപ്പെടുന്ന എന്ന് പറയുമ്പോൾ സമമർദ്ദരേഖകൾ അടുത്തടുത്താണെങ്കിലും മർദ്ദച്ചരിവ് കൂടുന്നു. അപ്പോൾ മർദ്ദവ്യത്യാസം കൂടിയാലും മർദ്ദച്ചരിവ് കൂടും, ഇല്ലെങ്കിൽ സമമർദ്ദരേഖകൾ അടുത്തടുത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ അടുത്തടുത്താണ് വരുന്നതെങ്കിലും ഈ മർദ്ദച്ചരിവ് കൂടുന്നു. മർദ്ദച്ചരിവ് കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കാറ്റിന് വേഗതയും ശക്തിയും കൂടുതലായിരിക്കും കേട്ടോടെ. മർദ്ദച്ചരിവ് കൂടുമ്പോൾ കാറ്റിന് വേഗതയും ശക്തിയും കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ മർദ്ദച്ചരിവ് രണ്ട് സാഹചര്യത്തിലാണ് അനുഭവപ്പെടുന്നത്, അല്ല അതിന് വ്യത്യാസം വരുന്നത്. മർദ്ദച്ചരിവ് എന്താണെന്ന് ചോദിച്ചാൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യത്യാസത്തെയാണ് മർദ്ദച്ചരിവെന്ന് പറയുന്നത്. അപ്പോൾ ഈ മർദ്ദച്ചരിവ് രണ്ട് സാഹചര്യത്തിൽ കൂടുന്നു. ഒന്ന് മർദ്ദ വ്യത്യാസം കൂടുമ്പോഴും കൂടുന്നു, ഇനി അല്ല എങ്കിൽ ഈ ഒരു സമമർദ്ദരേഖകൾ അടുത്തടുത്താണെങ്കിലും കൂടുന്നു. ഇങ്ങനെ ഈ രണ്ട് സാഹചര്യത്താലും മർദ്ദച്ചരിവ് കൂടുമ്പോൾ കാറ്റിൻ്റെ വേഗതയും ദിശയും എന്തായിരിക്കും? കൂടുതലായിരിക്കും കേട്ടോടെ. കാറ്റിൻ്റെ വേഗതയും ദിശയും കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തതാരാണ്ടേ? അടുത്തത് എന്ന് പറയുന്നത് കോറിയോലിസ് എഫക്റ്റ് ആണ് കേട്ടോടെ. കോറിയോലിസ് ബലമാണ്, കോറിയോലിസ് എഫക്റ്റ് ആണ്, അല്ലെങ്കിൽ കോറിയോലിസ് ബലമാണ്. എന്താണ് കോറിയോലിസ് ബലം? ഓക്കെ, ഈ ചിത്രം നിങ്ങൾ വ്യക്തമായി കാണുന്നുണ്ടോടെ? ഈ ചിത്രമാണ് നിങ്ങളുടെ കോറിയോലിസ് എഫക്റ്റ് എന്ന് പറയുന്നത് കേട്ടോടെ. നമ്മുടെ ഭൂമിയിൽ അനുഭവപ്പെടുന്ന കോറിയോലിസ് ബലം എന്ന് പറയുന്നത് ദാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ്. അതായത് നമ്മുടെ ഭൗമ ഉപരിതലത്തിൽ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന വസ്തുക്കൾ, സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ഭൂമിയുടെ ഭ്രമണം കാരണം, ഭൂമി ഇങ്ങനെ സ്വയം കറങ്ങുന്നത് കാരണം, ഭൂമിയുടെ ഭ്രമണം കാരണം ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും കേട്ടോടെ. ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും, എന്താ നേരെ പോകുന്നത് വലത്തോട്ട് തിരിയുന്നു, അങ്ങോട്ട് പോകുന്നത് വലത്തോട്ട് തിരിയുന്നു, താഴേക്ക് വരുന്നത് വലത്തോട്ട് തിരിയുന്നു, ഇനി പടിഞ്ഞാറോട്ട് പോകുന്നത് വലത്തോട്ട് തിരിയുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നടേ? ഇതിന് വലത്തോട്ട് ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ ഇടത്തോട്ടും, ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ ഇടത്തോട്ടും. കണ്ടില്ലേടെ മുകളിലേക്ക് പോകുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നു, വശങ്ങളിലേക്ക് പോകുന്നത് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിഞ്ഞു പോകുന്നു, താഴേക്ക് വരുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നു. കണ്ടില്ലേടെ? ഇതിന് കാരണമായ ബലത്തെയാണ് കോറിയോലിസ് ബലം എന്ന് പറയുന്നത് കേട്ടോടെ. അപ്പോൾ ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക്, ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ഭൂമിയുടെ ഭ്രമണം കാരണം കേട്ടോടെ, ഭൂമിയുടെ ഭ്രമണം കാരണം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ വലത്തോട്ടും, not the point കേട്ടോടെ, വലത്തോട്ടും, ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാകുന്നു കേട്ടോടെ. ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമായ ബലത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കോറിയോലിസ് ബലം എന്ന് പറയുന്നു കേട്ടോടെ. ഈ പ്രതിഭാസത്തെയാണ് കോറിയോലിസ് പ്രഭാവം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് കോറിയോലിസ് ബലം അല്ലെങ്കിൽ കോറിയോലിസ് എഫക്റ്റ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ഭൂമിയുടെ ഭ്രമണം കാരണം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമായ ബലമാണ് എന്താണ്? കോറിയോലിസ് ബലം. ഈ ചിത്രം നിങ്ങൾ നോക്കിയാൽ മതി, എഫക്റ്റ് എന്താണെന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോടെ. അപ്പോൾ ഈ കോറിയോലിസ് ബലം ഉണ്ടാകാൻ കാരണം എന്താണ്? ഭൂമിയുടെ ഭ്രമണമാണ് കേട്ടോടെ. കോറിയോലിസ് ബലം ഉണ്ടാകാൻ കാരണം എന്താണ്? ഭൂമിയുടെ ഭ്രമണമാണ്. ഓക്കെ, അപ്പോൾ കാറ്റിൻ്റെ ദിശാവ്യതിയാനവുമായി ബന്ധപ്പെട്ട എന്ത് ചോദിച്ചാലും കാരണം കോറിയോലിസ് എഫക്റ്റ് ആണ് കേട്ടോടെ. കാറ്റിൻ്റെ ദിശാവ്യതിയാനവുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും കോറിയോലിസ് ബലമാണെന്ന് എഴുതിക്കോളൂ കേട്ടോടെ. കാറ്റിൻ്റെ ദിശ വ്യതിയാനം ഉണ്ടാക്കാൻ ആരാണ് ഏറ്റവും പ്രധാന ഘടകമെന്ന് പറയുന്നത്? അത് കോറിയോലിസ് ബലമാണ് കേട്ടോടെ. കോറിയോലിസ് ബലമാണ്, കോറിയോലിസ് ബലം. ഓക്കെ, അപ്പോൾ മർദ്ദച്ചരിവും കോറിയോലിസ് ബലവും പറഞ്ഞു കേട്ടോടെ. കോറിയോലിസ് ബലവും പറഞ്ഞു. ഈ കോറിയോലിസ് എഫക്റ്റ് കണ്ടെത്തുന്നത് കോറിയോലിസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് കേട്ടോടെ. ഈ കോറിയോലിസ് എഫക്റ്റ് കണ്ടെത്തുന്നത് കോറിയോലിസ് എന്ന സയൻറ്റിസ്റ്റാണ്. കോറിയോലിസ് എന്ന സയൻറ്റിസ്റ്റാണ് 1844 കണ്ടെത്തുന്നത്. ഓക്കെ, കോറിയോലിസ് എന്ന സയൻറ്റിസ്റ്റാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബലത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭാസത്തിന് കോറിയോലിസ് എഫക്റ്റ് എന്ന പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോടെ. കോറിയോലിസ് എഫക്റ്റ് എന്ന പേര് കൊടുത്തിരിക്കുന്നത്, കോറിയോലിസ് എഫക്റ്റ്. കോറിയോലിസ് ബലം കാരണം കാറ്റുകൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നു എന്ന് ആദ്യമായി കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ അത് അഡ്മിറൽ ഫെറലാണ് കേട്ടോടെ. അഡ്മിറൽ ഫെറലാണ്. അഡ്മിറൽ ഫെറൽ, അഡ്മിറൽ ഫെറൽ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് അഡ്മിറൽ ഫെറൽ. ഓക്കെ, അപ്പോൾ കോറിയോലിസ് ബലം കാരണം കാറ്റുകൾക്ക്, കോറിയോലിസ് ബലം കാരണം കാറ്റുകൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ് ആ ഒരു അദ്ദേഹം പറയുന്ന ആ ഒരു ഡീറ്റെയിൽ എന്താണെന്ന് ചോദിച്ചാൽ, കോറിയോലിസ് ബലം കാരണം കാറ്റുകൾക്ക് ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു എന്ന് അഡ്മിറൽ ഫെറൽ എന്ന് പറയുന്നൊരു സയൻറ്റിസ്റ്റ് പറഞ്ഞായിരുന്നു കേട്ടോടെ. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിദ്ധാന്തത്തെയാണ് ഫെറൽ നിയമം എന്ന് പറയുന്നത് കേട്ടോടെ, ഫെറൽ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ കോറിയോലിസ് ബലം കാരണം കാറ്റുകൾക്ക് ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും. ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാറ്റെന്തിയുടെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ട് തിരിയുന്നു കേട്ടോടെ. ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും, ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും, ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു എന്ന് ആദ്യമായി കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ അത് അഡ്മിറൽ ഫെറലാണ്. അതിനാൽ ഇദ്ദേഹം കണ്ടെത്തിയ ഈ കണ്ടെത്തലിനെ ഫെറൽ നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കാറ്റിൻ്റെ ദിശാവ്യതിയാനവുമായി ബന്ധപ്പെട്ട് അഡ്മിറൽ ഫെറൽ ആവിഷ്കരിച്ച സിദ്ധാന്തമാണ് ഫെറൽ നിയമം. ഫെറൽ നിയമത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കോറിയോലിസ് ബലം കാരണം കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോടെ. ഇതിന് കാരണമായ ആ ബലമാണ് കോറിയോലിസ് ബലം കേട്ടോടെ. ഈ കോറിയോലിസ് ബലം ഇങ്ങനെ കാറ്റുകൾക്ക് ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ അത് അഡ്മിറൽ ഫെറലാണ്. അതിനാൽ ഈ സിദ്ധാന്തത്തെ എന്തെന്നറിയപ്പെടുന്നു? ഫെറൽ നിയമം എന്നറിയപ്പെടുന്നു. ഈ സിദ്ധാന്തത്തെ ഫെറൽ നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഘർഷണമാണ് കേട്ടോടെ. അടുത്തതായിട്ട് ഘർഷണം. എന്താണ് ഘർഷണം എന്ന് ചോദിച്ചാൽ സമുദ്രോപരിതലം, നിരപ്പായ പ്രദേശങ്ങൾ എന്നീ പ്രദേശങ്ങളിൽ കാറ്റിനെ തടയുന്ന രീതിയിൽ ഒരു വസ്തുവുമില്ല അല്ലേടേ. അപ്പോൾ കാറ്റുകളെ ആരൊക്കെ തടയാടേ? കുന്നുകൾ തടയാം, മരങ്ങൾ തടയാം, കെട്ടിടങ്ങൾ തടയാം. അപ്പോൾ ഇവയുള്ള ഈ പർവ്വതങ്ങൾ, കെട്ടിടങ്ങൾ ഇതൊക്കെയുള്ള പ്രദേശങ്ങളിൽ കൂടി കാറ്റ് വീശുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ കാറ്റും ഈ പർവ്വതങ്ങളുടെ ഉപരിതലവുമായിട്ടുള്ളൊരു ഘർഷണം കാരണം കാറ്റിന് വേഗത കുറയും കേട്ടോടെ. കാറ്റിന് വേഗത കുറയുന്നു. ഇങ്ങനെ വേഗത കുറയുമ്പോൾ എന്ത് ചെയ്യും? കാറ്റിന് സഞ്ചാര ദിശയിലും എല്ലാത്തിലും സ്വാഭാവികമായിട്ട് കാറ്റിൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടാകുന്നു. ഓക്കെ, എന്നാൽ ഈ ഒരു സമുദ്രോപരിതലം, നിരപ്പായ പ്രദേശങ്ങൾ, ഇവിടെയൊന്നും കാറ്റിനെ തടയുന്ന രീതിയിൽ യാതൊന്നുമില്ല കേട്ടോടെ. അതുകൊണ്ട് അവിടെയെല്ലാം കാറ്റിന് എന്ത് കൂടുതലായിരിക്കും? വേഗത കൂടുതലായിരിക്കും. അപ്പോൾ ദുർഘടമായ ഭൂപ്രകൃതി, മലകൾ നിറഞ്ഞ പ്രദേശം, മരങ്ങൾ നിറഞ്ഞ പ്രദേശം, കെട്ടിടങ്ങൾ നിറഞ്ഞ പ്രദേശം എന്നിവിടങ്ങളിലെല്ലാം കാറ്റിന് ഘർഷണം കൂടുതലായതിനാൽ ഇവിടെയെല്ലാം കാറ്റിന് വേഗത കുറവായിരിക്കും. നിരപ്പാർന്ന പ്രദേശങ്ങൾ, സമുദ്രോപരിതലങ്ങൾ, ഇവിടെയെല്ലാം കാറ്റിനെന്താടെ ഘർഷണം കുറവായതിനാൽ അതിന് വേഗത വളരെ കൂടുതലായിരിക്കും കേട്ടോടെ. അങ്ങനെ കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഘടകമാണ് ആരെന്ന് പറയുന്നത്? ഘർഷണം എന്ന് പറയുന്നത് കേട്ടോടെ. കാറ്റിൻ്റെ വേഗതയെയും ദിശയും സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഘടകമാണ് ഘർഷണം. ഓക്കെ, അപ്പോൾ ഈ ഘർഷണം ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ മരുഭൂമികളിലാണ്. മരുഭൂമികളുടെ വ്യാപനത്തിന് കാരണം ആര് എന്ന് ചോദിച്ചാൽ അത് കാറ്റുകളാണ് കേട്ടോടെ. ഈ മരുഭൂമികളുടെ വ്യാപനത്തിന് കാരണം കാറ്റുകളാണ്. നമുക്ക് 10ാം ക്ലാസ്സിൽ ഫർദർ റീഡിംഗ് എന്ന് പറയുന്ന ഒരു കോളത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഘർഷണം ഉപയോഗപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മരുഭൂമികളുടെ വ്യാപനം തടയുന്നുണ്ട് കേട്ടോടെ. എങ്ങനെയെന്ന് ചോദിച്ചാൽ മരുഭൂമികളുടെ അതിരുകളിലെല്ലാം നമ്മൾ എന്ത് നട്ടുപിടിപ്പിക്കുന്നു? മരങ്ങൾ നടുന്നു. ഈ മരുഭൂമികളുടെ അതിരുകളിലെല്ലാം മരങ്ങൾ നടുന്നു. ഈ മരങ്ങൾ എന്തുണ്ടാക്കുന്നു? കാറ്റുകൾക്ക് ഘർഷണമുണ്ടാക്കുകയും കാറ്റിൻ്റെ വേഗത കുറച്ച് മരുഭൂമികളുടെ വ്യാപനം തടയുകയും ചെയ്യുന്നു. ഓക്കെ ഡേ, അങ്ങനെ ഘർഷണം ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി നമുക്കുണ്ട്. ഓക്കെ, വേണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, മരുഭൂമികളുടെ വ്യാപനം തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗം എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താടേ? നമുക്ക് മരുഭൂമികളുടെ അതിരുകളിൽ മരങ്ങൾ നടുന്നത് കൊണ്ട് മരുഭൂമികളുടെ വ്യാപനം നമുക്ക് തടയാൻ കഴിയുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടോടെ. കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അവയുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു, അവയുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിച്ചിരിക്കുക. PSC ഇത് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യമെന്ന് പറയുന്നത് കാറ്റിൻ്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്നോ നാലോ എക്സാമിൽ ഈ ഒരു ചോദ്യം ആവർത്തിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് ഇതൊരു പ്രീവിയസ് ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒരിക്കലും നിങ്ങൾ ഈ എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. കാരണം എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങൾ തെറ്റിക്കുമ്പോൾ അത്രയും പേരുടെ താഴെയായിരിക്കും നമ്മൾ എത്തുന്നത്. ഓക്കെ, എല്ലാവർക്കും അതുവരെയും ശുഭദിനം നേരുന്നു. Good bye.
ഇനി നിങ്ങൾക്ക് PSC മത്സര പരീക്ഷകളിൽ SCERT പാഠഭാഗങ്ങളിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടമാകില്ല. SCERT പാഠപുസ്തകങ്ങൾ അധിഷ്ഠിതമാക്കി പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള വിശദമായ വീഡിയോ ക്ലാസുകൾ. ഒപ്പം തന്നെ നിങ്ങളുടെ പഠനം ലളിതമാക്കുന്നതിനായി SCERT ചോദ്യോത്തരങ്ങൾ ക്വിസ് രൂപത്തിൽ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ഇനി എന്തിനു മടിച്ചു നിൽക്കണം? ആവശ്യമുള്ളത് മാത്രം പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥരാകൂ. Master Mind mobile application install ചെയ്ത് പഠനം ആരംഭിക്കൂ.